ഈ കേന്ദ്രമന്ത്രി സ്ഥാനം സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന പിറന്നാൾ സമ്മാനമാണ്. വരുന്ന ഇരുപത്തിയാറിന്, അതായത് ഈ മാസം ഇരുപത്തിയാറിന് അദ്ദേഹത്തിന് അറുപത്തിയാറ് തികയുകയാണ്. ജൂൺ സുരേഷ് ഗോപിയുടെ ഭാഗ്യമാസമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജൂൺ ഇരുപത്തിയാറിനാണ് അദ്ദേഹം ജനിക്കുന്നത്. ആ കണക്കിൽ അദ്ദേഹത്തിന്റെ ജന്മമാസം. അതേ മാസത്തിൽ തന്നെ ചരിത്രപരമായ ഒരു വഴിത്തിരിവിന് കൂടി നിമിത്തമാവുകയാണ് സുരേഷ് ഗോപി. കേരളത്തിൽ ഒരിക്കലും അക്കൗണ്ട് തുറക്കില്ല എന്ന് വളരെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ട ഒരു പാർട്ടി ടിക്കറ്റിൽ മത്സരിക്കുന്ന വ്യക്തി വിജയിക്കില്ല എന്നായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകർ പോലും പറഞ്ഞത്. ഒരു തവണ പാർലമെന്റിലേക്കും ഒരു തവണ നിയമസഭയിലേക്കും മത്സരിച്ച് തോറ്റു. പലരും സുരേഷ് ഗോപിയെ കളിയാക്കി. തോൽക്കാനായി മത്സരിക്കുന്നയാൾ എന്ന് പരസ്യമായി പറഞ്ഞവരുമുണ്ട്. സുരേഷ് ഗോപിക്ക് ബാങ്കിൽ അക്കൗണ്ട് തുറക്കാം എന്നായിരുന്നു ഒരു നേതാവിന്റെ പരിഹാസം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം നെഞ്ചിൽ കൈവച്ച് തൃശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കണ്ടത് ട്രോളുകളുടെ പെരുമഴയാണ്. എന്നാൽ ഒടുവിൽ ആ വാക്ക് പാലിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. രണ്ട് തവണ പരാജയം ഏറ്റുവാങ്ങിയിട്ടും അദ്ദേഹം തളർന്നില്ല. തളരാതെ അതേ മണ്ഡലത്തിൽ നിന്ന് തന്നെ പ്രവർത്തിക്കുകയും അവിടുത്തെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു പാർലമെന്റ് സീറ്റിൽ താമര വിരിയിക്കുക എന്ന ചരിത്ര നിയോഗത്തിൽ അദ്ദേഹം വിജയം കണ്ടു. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയുടെ വിജയം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം നേട്ടമല്ല. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിക്ക് കാര്യമായ വേരോട്ടമുള്ള മണ്ഡലമല്ല തൃശ്ശൂർ എന്ന് നമുക്കറിയാം. സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ മനസ്സിന്, അദ്ദേഹത്തിന്റെ നന്മയ്ക്ക്, അദ്ദേഹത്തിലെ കലാകാരനൊക്കെ ലഭിച്ച അംഗീകാരം തന്നെയാണ്. വ്യക്തിപരമായ ഒരുപാട് വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആ വോട്ടുകൾ കൊണ്ട് ജയിച്ചു കയറിയ അപൂർവം സ്ഥാനാർത്ഥികളിൽ ഒരാളായി സുരേഷ് ഗോപി മാറുകയാണ്. സുരേഷ് ഗോപിയുടെ താരപരിവേഷം, ജനങ്ങൾക്ക് അദ്ദേഹത്തോടുള്ള ആരാധന, ഇതൊക്കെ ഒരു കാരണമാണെങ്കിൽ മറ്റൊരു കാരണം രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിനും എത്രയോ മുൻപ് കഷ്ടപ്പെടുന്നവനെ അറിഞ്ഞ് അവരെ സഹായിക്കാനും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനുമുള്ള അദ്ദേഹത്തിന്റെ മനോഭാവം. വോട്ട് ബാങ്കുകളോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഇമേജ് നിർമ്മിതിയോ ഒന്നും മുൻനിർത്തി അദ്ദേഹം ആരെയും സഹായിച്ചിട്ടില്ല. ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുത് എന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. സഹായം ലഭിച്ചവർ പറഞ്ഞു പറഞ്ഞാണ് പലരും പലതും പുറത്തറിഞ്ഞത്. മലയാളത്തിലെ ഒരു സീനിയർ നടൻ, അദ്ദേഹത്തിന് പെട്ടെന്നൊരു അസുഖമുണ്ടാകുന്നു. ചികിത്സയ്ക്ക് വലിയൊരു തുക വേണം. അദ്ദേഹം സുരേഷ് ഗോപിയോട് സഹായം ചോദിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചത് കൂടിയില്ല. പക്ഷെ ആരോ പറഞ്ഞു കേട്ട വിവരമറിഞ്ഞ് സുരേഷ് ഗോപി മുൻകൈ എടുക്കുന്നു. മറ്റൊരാൾ വശം പണം എത്തിക്കുന്നു. ആ സഹായം ചെയ്തത് താനാണെന്ന് പിന്നീട് പരസ്പരം കണ്ടപ്പോൾ പോലും സുരേഷ് ഗോപി പറഞ്ഞില്ല, ഭാവിച്ചില്ല. അസുഖ വിവരങ്ങൾ, അസുഖം എങ്ങനെയുണ്ട്, സുഖമാണോ, ഇതുമാത്രം അന്വേഷിച്ചു മടങ്ങി. ആ മാന്യതയാണ് അദ്ദേഹത്തെ പലപ്പോഴും പലരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ബി ജെ പിക്കാർ നേരത്തെയും കേന്ദ്രമന്ത്രിമാരായിട്ടുണ്ട്. എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയക്കരുത്തിൽ കേന്ദ്രമന്ത്രിയാകുന്ന കേരളത്തിൽ നിന്നുള്ള ആദ്യ ബി ജെ പിക്കാരൻ എന്ന ചരിത്ര നേട്ടം സുരേഷ് ഗോപിക്ക് സ്വന്തമാവുകയാണ്. സുരേഷ് ഗോപി എന്ന സൂപ്പർ താരത്തോടുള്ള ആരാധനയാണ് വിജയത്തിന് പിന്നിൽ എന്ന കണക്കുകൂട്ടൽ ശരിയല്ല. കാരണം സ്ക്രീനിലെ ആരാധനയും ബാലറ്റ് പേപ്പറിലെ വോട്ടും രണ്ടായിട്ടാണ് മലയാളികൾ കാണുന്നത്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപേ കഷ്ടപ്പെടുന്നവരെ അദ്ദേഹം ധാരാളം സഹായിച്ചു. എന്നാൽ അതൊന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ ആഘോഷിച്ചില്ല. ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കിയല്ല സുരേഷ് ഗോപി ഇന്ന് വരെ ഒരു കുഞ്ഞിനെ പോലും സഹായിച്ചത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മേഖലയിൽ നിന്നും ഒരുപോലെ അദ്ദേഹത്തിന് വോട്ട് കിട്ടിയത്. തെരഞ്ഞെടുപ്പിന് ശേഷം അഭിനയിക്കാൻ പോകുമെന്ന് അദ്ദേഹം പറയുന്നതിന് കാരണവും അതാണ്. അങ്ങനെ കിട്ടുന്ന വരുമാനത്തിന്റെ പത്ത് ശതമാനം കഷ്ടപ്പെടുന്നവർക്കുള്ളതാണ്.
തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ചേർന്ന പത്രസമ്മേളനത്തിൽ തൃശൂർ ഇങ്ങ് എടുത്തില്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടിയും പലരുടെയും ഹൃദയം കവർന്നു. തൃശൂർ ഞാൻ എടുത്തതല്ല, തൃശൂർക്കാർ എനിക്ക് സ്നേഹപൂർവ്വം തന്നതാണ്. ഞാനത് എൻ്റെ ഹൃദയത്തിലേക്ക് ചേർക്കുന്നു. ഇനി ഞാനത് എൻ്റെ തലയിൽ വെച്ചുകൊണ്ട് നടക്കും, പൊന്നുപോലെ സംരക്ഷിക്കും. ഒരു നടൻ, പൊതുപ്രവർത്തകൻ, അതിലൊക്കെ ഉപരി സുരേഷ് ഗോപിയെ വ്യത്യസ്തനാക്കുന്ന മറ്റൊരു ഘടകം ഹൃദയാലുവാണ് ഈ മനുഷ്യൻ എന്നത് തന്നെ. മറ്റൊരുവന്റെ ദുഃഖം സ്വന്തം ദുഃഖമായി ഏറ്റെടുത്ത് അതിന് പരിഹാരം കണ്ടെത്താൻ ആരും പറയാതെ ഇറങ്ങിപ്പുറപ്പെട്ട മനുഷ്യത്വത്തിന്റെ മറ്റൊരു മുഖമാണ് സുരേഷ് ഗോപി. വിജയകിരീടം അദ്ദേഹം ചൂടുമ്പോൾ അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം നേട്ടമല്ല, മലയാള സിനിമയ്ക്കും ഒപ്പം മനുഷ്യനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ലഭിക്കുന്ന അംഗീകാരമാണ്. News desk Karma News.